ഉപ്പൂറ്റി വേദനയെ കുറിച്ച് വല്ലാതെ കൺഫ്യൂഷനാണ്. അപ്പോൾ നമുക്ക് പേടിക്കാനൊന്നുമില്ല. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഓർത്തോപെഡിഷ്യനാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഡോക്ടർ ജിജോ എന്നാണ് ഞങ്ങൾ വിളിക്കുക.
ഞാൻ ഡോക്ടർ അബ്ദുള്ള സമീർ ജിജോ, ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഓർത്തോ സർജനാണ്.
ജിജോ.
നമ്മൾ വളരെ കാലങ്ങൾക്ക് ശേഷം ഖലീൽ ഡോക്ടറെ നമ്മൾ ഒന്നിച്ച് ഹൗസ് സർജൻസിയൊക്കെ ചെയ്തിരുന്നതാണ്.
അപ്പോൾ കണ്ടുമുട്ടിയതാണ്. അപ്പോൾ എന്താണ് നിനക്ക് പറയാനുള്ളത്?
ആ പുള്ളി നിർബന്ധിച്ചൊരു ടോപ്പിക് ഇതിൽ പറയണമെന്ന് പറഞ്ഞു. ആ പുള്ളിക്ക് ഉപ്പൂറ്റി വേദന പറഞ്ഞു. അപ്പോൾ ആ ടോപ്പിക്കിനായിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
എനിക്കില്ല, എനിക്കില്ല.
അപ്പോൾ അതന്നെ പറയാം. ഉപ്പൂറ്റി വേദന നമ്മൾ സാധാരണ അറിയപ്പെടുന്ന നമ്മളെ ഭാഷയിൽ പറയും പ്ലാന്റാർ ഫേഷ്യേറ്റീസ് എന്ന് പറയും.
ഉം.
പ്ലാന്റാർ ഫേഷ്യേറ്റീസ് എന്ന് പറഞ്ഞാൽ സാധാരണ സിംറ്റംസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ കാല് നിലത്ത് ചവിട്ടാൻ പറ്റില്ല, ഭയങ്കര വേദന ആയിരിക്കും. കുറച്ച് നടക്കുമ്പോൾ മൂവ്മെൻറ്റ്സ് കൂടുമ്പോൾ വേദന കുറയും, വീണ്ടും ഇരുന്ന് എണീക്കുമ്പോൾ ഉണ്ടാവും. That is plantar fasciitis. If you take x-ray, നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുകയാണെങ്കിൽ കൽക്കേനിയൽ സ്പർ കാണാൻ പറ്റും. ഇത് പൂർണ്ണമായിട്ടും കൺസർവേറ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഇതിലൊക്കെ ആണെങ്കിൽ ഇതിന് ഫിസിയോതെറാപ്പി എക്സസൈസുകൾ സ്വന്തമായിട്ട് തന്നെ കാല് വെള്ളത്തിൽ ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് നിങ്ങളെ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് പറഞ്ഞുതരാം.
ആ, ഓ അതെ അതെ അതെ.
ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് കാ അതെ അതെ കാലിങ്ങനെ അതിൽ വെച്ച് അമർത്തുക.
അല്ല, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്.
രാവിലെ വൈകുന്നേരം എണീച്ച ഉടനെയും ഇരുട്ടാ സമയത്തും അതിൽ വെച്ചിട്ട് കാലിങ്ങനെ അമർത്തുക, മസാജ് ചെയ്യുക കാലുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഇതിന് പ്രത്യേക പ്രത്യേകിച്ച് പിന്നെ ചെരുപ്പുകളൊക്കെ ഉണ്ട്. മൈക്രോസെല്ലർ റബ്ബറിൻ്റെ ചെരുപ്പ്, എം സി ആർ ചെരുപ്പ്.
ഓക്കെ ഓക്കെ യെസ്.
മറ്റ് ചെരുപ്പുകളൊക്കെ ഒഴിവാക്കുക. കുഷ്യൻ മൈക്രോസെല്ലർ റബ്ബറിൻ്റെ ചെരുപ്പ് ഉപയോഗിക്കുക. പിന്നെ എക്സ്റ്റൻഷൻ എക്സസൈസ്. നമ്മൾ പ്ലാന്റാർ ഫേഷ്യയിൽ ഇൻഫ്ലമേഷൻ, നീർവീക്കം വരുന്നതാണ് ഈ ഉപ്പൂറ്റി വേദന പറയുന്നത്. അപ്പോൾ പ്ലാന്റാർ ഫേഷ്യ സ്ട്രെച്ച് ചെയ്യുക. That is വിരൽ വിരലിന്മേൽ ഏന്തി നിൽക്കുക, ഏന്തി നിൽക്കുക, ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് ഏന്തി നിൽക്കുക, റിലാക്സ് ചെയ്യുക, വീണ്ടും ഏന്തുക. ഇതൊക്കെയാണ് എക്സസൈസ്. ഇതിൽ തൊടുത്തന്നെ മാറും. അതിൽ മാറാത്ത വളരെ അപൂർവമേ ഉണ്ടാവുള്ളൂ. വലിയ കൽക്കേനസ് പറയൊക്കെ ആണെങ്കിൽ ലോക്കൽ സ്റ്റിറോയിഡ് അടിക്കുന്ന പരിപാടിയുണ്ട്.
അതുപോലെ ചെർപ്പളശ്ശേരിക്ക് വിട്ടാൽ മതി.
ചെർപ്പുളശ്ശേരിക്ക് വിട്ടാൽ മതി. ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും ഞാനുണ്ട്, ഞായറാഴ്ച ഒഴികെ.
ഒരു ഒരു പെയിൻ ഇല്ലാതെ ഒരു പെയിൻ ഇല്ലാതെ ചെയ്തു കൊടുക്കും അല്ലേ?
യെസ് യെസ് ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും ഉണ്ട്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് ഓസ്റ്റിയോആർത്രൈറ്റിസ്. കുറച്ച് വയസ്സ് കുറച്ചും കൂടി ആകുമ്പോൾ കലിയിൽ തന്നെ ഓസ്റ്റിയോആർത്രൈറ്റിസ് തേയ്മാനം വരും. എല്ല് തേയ്മാനെക്കുറിച്ച് അടുത്തതിൽ നമ്മൾ സംസാരിക്കുന്നതാണ്.
അവിടെ അതോടും പറഞ്ഞു അതോടും പറഞ്ഞപ്പോ എല്ലാ Okay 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 thank you thank
അല്ല, അത് അത് വലിയൊരു ടോപ്പിക്കാണ്, നമുക്ക് വേറൊരു ഇതിലേക്കാണ്. അതിൽ വെച്ച് അമർത്തുക രാവിലെ വൈകുന്നേരം എണീച്ച ഉടനെയും ഇരുട്ടാ സമയത്തും അതിൽ വെച്ചിട്ട് കാലിങ്ങനെ അമർത്തുക, മസാജ് ചെയ്യുക കാലുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഇതിന് പ്രത്യേക പ്രത്യേകിച്ച് പിന്നെ ചെരുപ്പുകളൊക്കെ ഉണ്ട്. മൈക്രോസെല്ലർ റബ്ബറിൻ്റെ ചെരുപ്പ്, എം സി ആർ ചെരുപ്പ്.
okay okay yes.
മറ്റ് ചെരുപ്പുകളൊക്കെ ഒഴിവാക്കുക. കുഷ്യൻ മൈക്രോസെല്ലർ റബ്ബറിൻ്റെ ചെരുപ്പ് ഉപയോഗിക്കുക. പിന്നെ എക്സ്റ്റൻഷൻ എക്സസൈസ്. നമ്മൾ പ്ലാന്റാർ ഫേഷ്യയിൽ ഇൻഫ്ലമേഷൻ, നീർവീക്കം വരുന്നതാണ് ഈ ഉപ്പൂറ്റി വേദന പറയുന്നത്. അപ്പോൾ പ്ലാന്റാർ ഫേഷ്യ സ്ട്രെച്ച് ചെയ്യുക. That is വിരൽ വിരലിന്മേൽ ഏന്തി നിൽക്കുക, ഏന്തി നിൽക്കുക, ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് ഏന്തി നിൽക്കുക, റിലാക്സ് ചെയ്യുക, വീണ്ടും ഏന്തുക. ഇതൊക്കെയാണ് എക്സസൈസ്. ഇതിൽ തൊടുത്തന്നെ മാറും. അതിൽ മാറാത്ത വളരെ അപൂർവമേ ഉണ്ടാവുള്ളൂ. വലിയ കൽക്കേനസ് പറയൊക്കെ ആണെങ്കിൽ ലോക്കൽ സ്റ്റിറോയിഡ് അടിക്കുന്ന പരിപാടിയുണ്ട്.
അതുപോലെ ചെർപ്പളശ്ശേരിക്ക് വിട്ടാൽ മതി.
ചെർപ്പുളശ്ശേരിക്ക് വിട്ടാൽ മതി. ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും ഞാനുണ്ട്, ഞായറാഴ്ച ഒഴികെ.
ഒരു ഒരു പെയിൻ ഇല്ലാതെ ഒരു പെയിൻ ഇല്ലാതെ ചെയ്തു കൊടുക്കും അല്ലേ?
യെസ് യെസ് ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും ഉണ്ട്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് ഓസ്റ്റിയോആർത്രൈറ്റിസ്. കുറച്ച് വയസ്സ് കുറച്ചും കൂടി ആകുമ്പോൾ കലിയിൽ തന്നെ ഓസ്റ്റിയോആർത്രൈറ്റിസ് തേയ്മാനം വരും. എല്ല് തേയ്മാനെക്കുറിച്ച് അടുത്തതിൽ നമ്മൾ സംസാരിക്കുന്നതാണ്.
അവിടെ അതോടും പറഞ്ഞു അതോടും പറഞ്ഞപ്പോ എല്ലാ Okay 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 thank you thank.
അല്ല, അത് അത് വലിയൊരു ടോപ്പിക്കാണ്, നമുക്ക് വേറൊരു ഇതിലേക്കാണ്.